തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി അന്വേഷിച്ച കെപിസിസി ഉപസമിതിയുടെ റിപ്പോർട്ടിന്മേൽ കലങ്ങി മറിഞ്ഞ് തൃശൂരിലെ കോൺഗ്രസ്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകി ജോസ് വള്ളൂർ. ജില്ലയിലെ ഒരു കോൺഗ്രസ് നേതാവാണ് റിപ്പോർട്ട് പ്രചരിപ്പിക്കുന്നതെന്ന് പരാതിയിൽ. എന്നാൽ DCC president സ്ഥാനത്തേക്ക് തൻ്റെ പേര് ഉയർന്നു വന്നപ്പോൾ അതില്ലാതാക്കാൻ ഒരു വിഭാഗം നടത്തിയ ഇടപെടലിന്റെ ഭാഗമാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടെന്നാണ് അനിൽ അക്കര പറയുന്നത്. വിവരങ്ങളുമായി ശരത്തു അങ്ങല്ലൂർ ചേരുകയാണ്. ശരത്തു, ശരിക്കും എന്താണ് ഈ തൃശ്ശൂരിൽ ആർക്കെതിരെയാണ് പറയുന്നത്, ആരാരെയാണ് തോൽപ്പിച്ചത് എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങൾ. ഏതായാലും ബോധ്യമായത് ഒറ്റ കാര്യം മുരളിക്ക് മനസ്സിലായി, വന്നത് വലിയ പിഴ, തനിക്കാണ് തെറ്റുപറ്റിയെന്നുള്ളത് മുരളി പറഞ്ഞു. ബാക്കി എന്താണ് തൃശ്ശൂരിലെ കോൺഗ്രസിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആരൊക്കെ ആർക്കെതിരെയൊക്കെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്?
സിജു, തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ തർക്കങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് മുൻ കെപിസിസി പ്രസിഡന്റായിട്ടുള്ള ജോസ് വള്ളൂര് ജില്ലയിലെ ഒരു കോൺഗ്രസ് നേതാവിനെതിരെ AICC നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. കാരണം ഇത്തരം ഒരു റിപ്പോർട്ട് പുറത്തു വരാനുണ്ടായ സാഹചര്യം ഈ നേതാവിന്റെ ഇടപെടലിന്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് AICC പ്രസിഡന്റായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെക്കും സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനും ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇന്നലെ അനിൽ അക്കരെ വാർത്താ സമ്മേളനം, ക്ഷമിക്കണം, ഫേസ്ബുക്ക് ലൈവിനകത്ത് പറഞ്ഞതും ഇത് തന്നെയാണ്. DCC president സ്ഥാനത്തേക്ക് തന്റെ പേര് പരിഗണിക്കപ്പെട്ടപ്പോൾ ഉയർന്നു വന്നപ്പോഴാണ് ഇത്തരം ഒരു റിപ്പോർട്ട് പുറത്തു വന്നതെന്നാണ് പറയുന്നത്. അതായത് കോൺഗ്രസ് നേതൃത്വത്തിനകത്ത്, ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിനകത്ത് വലിയ രീതിയിലുള്ള കലക്കം മറിച്ചിലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പരസ്പരം പഴിചാരിയും പരസ്പരം കുതികാൽ വെട്ടിയും പോവുക എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ കോൺഗ്രസ് DCC president ഇല്ല, തൃശ്ശൂരെ സ്ഥിരം DCC president ഇല്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രസിഡന്റായി പുതിയ ആളുടെ പ്രഖ്യാപനം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം വലിയ രാഷ്ട്രീയ വികാസങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിജു.